ഒരൊറ്റ മുട്ട ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ട വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം കുറേ ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അതൊരു നോർമൽ മധുരമായിരിക്കും. ഒരുപാട് മധുരം വേണമെങ്കിൽ നാല് ടേബിൾ സ്പൂൺ എടുക്കേണ്ടി വരും. പിന്നെ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ട് രണ്ട് നുള്ളു ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുക്കണം. പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് കിട്ടണം. അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ട് ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാൻ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് അളവല്ല കേട്ടോ, നമ്മളെടുക്കുന്ന മുട്ടയ്ക്ക് ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം. പിന്നെ അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. അഥവാ മുട്ടയുടെ അളവ് കൂടുതലാണെങ്കിൽ നമുക്കിത് കുറച്ചുകൂടെ പൊടി ചേർക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഏകദേശം ഒന്നര ടേബിൾ സ്പൂണും കൂടെ എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ടൈറ്റായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ചപ്പാത്തി കുഴക്കുന്ന പോലെ സോഫ്റ്റ് അല്ല, ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല ഇതിൽ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടിയിട്ട് പരത്തണ്ട. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിത് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇത് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് പരത്താൻ ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചൊരു കനത്തിൽ വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്, എന്നാലേ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ സാധാരണ മൈദ വെച്ചിട്ട് ചെയ്യാറുണ്ട്, ഡയമണ്ട് കട്ട്സ് എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. അപ്പോൾ അത് നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് വൈകുന്നേരം കുട്ടികൾക്കൊക്കെ ചായക്ക് കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കുറേ ദിവസം. അപ്പോൾ അത് ഈ ഒരു തിക്നെസ്സിൽ വേണം ചെയ്യാൻ. ഇനി നമുക്ക് ഇതൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടുള്ളപ്പോൾ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഫ്ലെയിം നല്ല കുറച്ച് കൊടുക്കുക, എന്നാലേ ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇട്ടതിന് ശേഷം ഒന്ന് രണ്ടെണ്ണം ഇവിടെ നന്നായിട്ട് കളർ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് ആദ്യം ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ കളർ മാറുന്നതിനനുസരിച്ച് എടുത്തെടുത്ത് മാറ്റിയാൽ മതി. ചെറുതായതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും വേണ്ട ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഏകദേശം ഒന്ന് കളറൊക്കെ മാറി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് ഗോൾഡൻ കളർ ആയാൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി എടുത്ത് മാറ്റാം. ഇതിലങ്ങനെ എണ്ണ കുടിച്ചിരിക്കൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് ഉണ്ടാവും കേട്ടോ നമ്മളിത് ഒരു മുട്ട വെച്ച് ചെയ്യുന്ന സമയത്ത്. ഇത് നമുക്കിനി ചൂടാറുന്ന സമയത്താണ് കഴിക്കാൻ നന്നാവുക. കാരണം പുറംഭാഗം ക്രിസ്പി ആയിട്ട് ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ചൂടാറിയതിന് ശേഷം നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.